ചാനലാ.
ആരാണ് ചീള് കേസ് എന്നറിയാമോ? മറുനാടൻ മലയാളി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അയ്യേ, അതൊരു ചാനലാ. വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ കയ്യിൽ നിന്ന്. മുകേഷിന്റെ നിന്നോ ബാലചന്ദ്രമേനോ എന്നൊക്കെ വല്ല കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ.
മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാം, പ്ലീസ് എന്റെ ജീവിതം നശിപ്പിക്കരുത്.
ഇവനിട്ടല്ലേ പണ്ട് എയർപോർട്ട് വെച്ച് അടി വാങ്ങിയത്?
എന്താ ഉറക്കം വരുന്നു.
ആ, ഇവനെ ഞാനേത് എയർപോർട്ടിൽ കണ്ട എന്നെ പറ്റി എന്തിനാ അനാവശ്യം പറഞ്ഞോ? അവനെ കണ്ട എയർപോർട്ടല്ല, എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിൽ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ.
അനാവശ്യം പറയുന്നു.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
എന്റെ മുമ്പിൽ കണ്ട അവന്റെ പാലിൽ ഒറ്റ കൊടുക്കും എന്നിട്ട് ഞാൻ. അയ്യേ, അവനൊക്കെ ചീള് കേസ്, അവനൊന്നുമല്ല.
ഈ മുതലേ പറഞ്ഞു കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കിണറ്റി കിട്ടിയതാ.
ചാനലിനോടിപ്പോ ഞാൻ പറഞ്ഞല്ലോ, വല്ല മാതൃഭൂമിയോ ന്യൂസ് 18, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, ഒക്കെ പറ. അതൊക്കെയാണ്, അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി ഇപ്പോഴും വന്നിട്ടിരുന്നു.
ഇത് വലിയ കുരിശായല്ലോ.
അതേടെ കുരിശ് തന്നെയാടാ. അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളാണ്.
അയ്യേ, ഫോട്ടോ പുല്ല്.
പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
വെറും പുല്ല്. അയ്യേ, അവനൊക്കെ പേര് പറയുന്ന നാണില്ലേ? ചീള് കേസാണ് അതൊക്കെ.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണോ ഇല്ലേ ഈ മനുഷ്യന്, ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
അതിപ്പം മിക്കവാറും കൊടുത്തോണെങ്കിൽ ഇങ്ങനെ പറ, മിനു 2 പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, 50 നടന്മാരറിയാം, അങ്ങനെ അങ്ങനെയൊക്കെ അയാൾ പറയുന്നുണ്ട്. അവനത്രേ വിവരമുള്ളൂ. ഞാൻ എത്ര ഇവനൊക്കെ വിചാരിച്ചാൽ എന്നെ ഡിമ്മാക്കാൻ പറ്റുമോ?
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
സ്വാഭാവികം. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.